അങ്ങനെ നമ്മുടെ ഇനാഗ്രേഷനൊക്കെ അടിപൊളിയായിട്ട് തന്നെ നടന്നു. ഇന്നത്തെ നമ്മുടെ ഒരു day in my life video ആണ്. കുറേ പരിപാടികളുള്ളൊരു ദിവസം തന്നെയാണ് ഇന്ന്. നമുക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അത് മാത്രമല്ല നമ്മുടെ വൈറ്റ് താറിന്റെ സർവീസ് കൂടാണ് ഇന്ന്. ഫസ്റ്റ് സർവീസാണ്, അതായത് 10,000 കിലോമീറ്റർ സർവീസാണ് ഇന്ന്. നമ്മുടെ ഈ ഏരിയയിലൊന്നും ഹൈവേയുടെ പണിയൊന്നും ആയിട്ടില്ല. പണി തുടങ്ങിയാലോ പോകുന്നതും അതിലും വലിയ ചടങ്ങായിരിക്കും. ഇവിടുത്തെ ഡിവൈഡറിലെ പ്ലാൻസ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിലാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷേ പണി കഴിഞ്ഞാൽ ഇതെല്ലാം പോകുമെന്ന് ഓർക്കുമ്പോഴാണ് ചെറിയ വിഷമം. അങ്ങനെ നമ്മൾ നേരെ രാവിലെ വയലാട്ടി വന്നിരിക്കുകയാണ് നമ്മുടെ വൈറ്റ് താർ കൊടുക്കാൻ വേണ്ടി. അവിടെ വയലാട്ടി വന്നപ്പോഴാണ് ഈ ഒരു മുതലിനെ കാണുന്നത്. നമ്മുടെ എയർപോർട്ട് സെക്യൂരിറ്റിയുടെ വണ്ടിയാണ്. മാർക്സ്മാൻ എന്ന പേരിൽ നമ്മുടെ സ്കോർപിയോ ക്ലാസിക് തന്നെയാണ് വണ്ടി വരുന്നത്. സംഭവം എന്തായാലും കൊള്ളാം, കാരണം വല്ലപ്പോഴുമാണ് ഇത് എയർപോർട്ടിന് വെളിയിലൊക്കെ കാണാൻ കിട്ടുന്നത്. നമ്മുടെ വൈറ്റ് താർ എടുത്ത സമയത്ത് തന്നെ AC വെൻസിന്റെ പ്ലാസ്റ്റിക് ഒക്കെ അത്യാവശ്യം ഡാമേജ് ആയിട്ടുണ്ട്. അതെല്ലാം ഇന്നൊന്ന് മാറ്റുകയും കൂടെ ചെയ്യണം. കൂടെ 10,000 കിലോമീറ്റർ സർവീസ്. ആ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അമ്മയെ ഡ്രോപ്പ് ചെയ്യാൻ വന്നു. ഇനി നമുക്ക് നേരെ പോകേണ്ടത് കളമശ്ശേരിക്കാണ്. എറണാകുളത്തെ പീക്ക് ടൈമിൽ ബസ് സ്റ്റോപ്പിലൊക്കെ ബസ് കിടക്കുന്നുണ്ട്. പണ്ട് പാടത്തൊക്കെ തത്തമ്മ ഇരിക്കുന്നവരാണ്. കാരണം ഇവരുടെ പച്ച കളർ കോഡ് ശരിക്കും പോർഷയിലും ലംബോർഗിനൊക്കെ ഉള്ളതിനെക്കാട്ടിലും കൂടുതൽ കളർ കോഡ്സ് രാവിലെ പോയാൽ നമുക്ക് വൈറ്റിലെ ഹബ്ബിൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്ന കളമശ്ശേരിയുള്ള സ്റ്റാർട്ടപ്പ് മിഷനാണ്. നമ്മുടെ ട്രേഡ് ട്രാവൽ അഭിജിത് ബ്രോയുടെ പുതിയൊരു വെഞ്ചറിന്റെ ഇനാഗുറേഷൻ ആണ്. ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. നിഖിൽ ബ്രോ ഉണ്ടായിരുന്നു, വിഷ്ണു ബ്രോ ഉണ്ടായിരുന്നു, സിബിൻ ബ്രോ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഈ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോയി സോൾ സ്റ്റോറിലോട്ടാണ്. ആദ്യമായിട്ടാണ് സോൾ സ്റ്റോർ കൊച്ചി വരുന്നത്. സോ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് പോയി നോക്കിയത്. സംഭവം എല്ലാം അടിപൊളിയാണ്. പക്ഷേ ഇവരുടെ ഡിസൈൻസ് എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടിരിക്കുവാണ്. അങ്ങനെ ആ വിഷമത്തിൽ ബൂസ്റ്റർ ചായയിൽ കയറി ഒരു ചായയും കൂടെ കുടിച്ചങ്ങ്. മിക്ക ദിവസങ്ങളിൽ ഉച്ചക്കത്തെ ഊണ് സ്കിപ്പാണ്, പകരം ഒരു ചായയാണ് പതിവ്. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ലേറ്റ് ആയി. ഈ മൂന്നാമത് കിടക്കുന്ന താർ നമ്മുടെ ഫ്രണ്ടിന്റെയാണ്. അങ്ങനെ ഇരുന്നപ്പോൾ എന്നാൽ രാത്രിയിലത്തെ ഭക്ഷണം പുറത്തുനിന്നാവാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ പോയത് നമ്മുടെ കലൂരുള്ള ഇഡ്ഡലി കഫേയിലാണ്. അങ്ങനെ ഒരു മസാല ദോശ കഴിച്ച് ഇന്നത്തെ വിശപ്പടക്കി. പിന്നീട് എന്തൊക്കെ തിരക്കാന്ന് പറഞ്ഞാൽ നൈറ്റ് ടൈമിൽ കലൂർ സ്റ്റേഡിയം വരെ വരുന്നത് വേറെ വൈബാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൊച്ചിലെ നൈറ്റ് സ്പോട്ട് ആയിരുന്നു ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാവോ. അങ്ങനെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക്. Thanks for watching guys.